ബോഡിഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Lachu ഞെട്ടലോടെയാണ് ശ്രീ പറഞ്ഞ് കേട്ടിരുന്ന്. അവൾ ആദിയെ നോക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞ് തുളുമ്പുന്നുണ്ടെങ്കിലും അതൊഴുകാൻ സമ്മതിക്കാത്ത പോലെ കൈകൾ മുറുകെ പിടിച്ചിട്ടുണ്ട്. അതെൻ്റെ പ്രണയമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം അവൾക്ക് മുന്നേ പ്രണയം എന്ന പേരിൽ എൻ്റെ നെഞ്ചിലൊരാളുണ്ടായിരുന്നല്ലോ. ശ്രീ പറഞ്ഞു നിർത്തിയതും ആദി ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞു, അതെന്തായാലും നീ മനസ്സിൽ തന്നെ വെച്ചിരുന്നാൽ മതി, ഇവിടെ ആർക്കും കേൾക്കണ്ട. ശ്രീ അവൾ പറയുന്ന കേട്ട് നിസ്സഹായതയോടെ ചിരിച്ചു. അവനവൾ പറയുന്ന കേട്ടിട്ട് ദേഷ്യമൊന്നും തോന്നിയില്ല. തൻ്റെ ഇഷ്ടം ആദ്യം അറിഞ്ഞല്ലോ എന്ന സമാധാനമായിരുന്നു. അത് വേറെ ആർക്കും മനസ്സിലായില്ലെങ്കിലും അവൾക്ക് മനസ്സിലായി കാണുമെന്ന് ശ്രീക്ക് ഉറപ്പായിരുന്നു. ലച്ചു അവളോട് എന്തോ പറയാൻ വന്നതും ആദ്യം അവളെ ദേഷ്യത്തോടെ നോക്കി. അത് കണ്ട് ലച്ചു തലകുനിച്ചു. ആദി ദേഷ്യത്തോടെ വീടിനുള്ളിലേക്ക് പോയി. അവൾക്ക് തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ശ്രീ പറഞ്ഞ കാര്യങ്ങളത്രയും അവൾ ഒന്നുകൂടി ചിന്തിച്ചു. എങ്കിലും തൻ്റെ ഏട്ടൻ്റെ കൊലക്ക് കാരണക്കാരനായവനെന്ന നിലയിൽ അവൾക്ക് ശ്രീയോട് ദേഷ്യം തോന്നി. അതേസമയം തന്നെ തന്റെ കാലിൽ പിടിച്ച് കരഞ്ഞുകൊണ്ട് ഞാനല്ലെന്ന് പറഞ്ഞത് അവൾക്ക് ഓർമ്മ വന്നു. ഏട്ടനോടൊപ്പം അന്ന് പുറത്തേക്ക് പോയപ്പോൾ തങ്ങളെ പിന്തുടർന്ന കാറ്, അന്ന് മായ ഡോക്ടറോടൊപ്പം സംസാരിച്ച് നിന്നയാൾ. ശ്രീ വന്നതും പറഞ്ഞതെല്ലാം ഇതിലെന്തോ ചതിയുണ്ടെന്ന് ആദിയുടെ മനസ്സ് പറഞ്ഞു. അങ്ങനെയെങ്കിൽ അയാൾക്ക് എങ്ങനെ മുറിവ് പറ്റി? ആരോ അയാൾ ഉപദ്രവിച്ചു എന്നത് സത്യമാണ്. ശിവേട്ടനായിരിക്കുമോ? ഇതെല്ലാം ശിവേട്ടനോട് പറഞ്ഞാലോ? സത്യമായിട്ടും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ആദി. നിങ്ങൾ കരുതുന്ന പോലെ നിങ്ങളുടെ ശത്രു അല്ലെങ്കിൽ ഏട്ടൻ്റെ കൊലയാളി അത് ഞാനല്ല ആദി, അത് മറ്റൊരാളാ. എന്നെ നിങ്ങൾക്ക് മുമ്പിലേക്ക് എറിഞ്ഞു തന്നിട്ട് അയാൾ ദ്രൗപദിയെയും കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നിൽക്കുകയാണ്. സത്യം ഒന്നെനിക്ക് പറയാനുള്ളത് കേൾക്കണം പ്ലീസ്. ശ്രീയുടെ വാക്കുകൾ ഓർമ്മ വന്നു. ആദി വെട്ടിത്തിരിഞ്ഞ് പുറത്തേക്ക് നടന്നു. എൻ്റെ ചേട്ടനെ കൊന്നതിന് പുറകിൽ ആരാണെന്ന് നീ പറഞ്ഞില്ലല്ലോ. ആദിയുടെ ശബ്ദം കേട്ടതും വേദനയോടെ കണ്ണിൽ ഇറുക്കി അടച്ചിരുന്ന ശ്രീയും അവന് തിരിഞ്ഞ് വെള്ളമടിക്കായിരുന്ന ലച്ചുവും ഞെട്ടലോടെ അവളെ നോക്കി. അത് ഞാൻ ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കണമെന്നില്ല. കാരണം അയാൾ ചെയ്തതിനൊരു തെളിവുമില്ല. നീ ചെയ്തില്ലെന്ന് സ്ഥാപിക്കാൻ നിന്റെ കയ്യിൽ തെളിവൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ആര് വിശ്വസിക്കണം വിശ്വസിക്കേണ്ടതെന്നൊന്നും നീ പറയണ്ട. നിനക്ക് പറ്റിയ പേര് പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ ശിവേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞാൽ മതി. അതും പറഞ്ഞ് അവനെ നോക്കി ആദ്യം തിരിഞ്ഞടന്നു. ശ്രീ പറയുന്ന കേട്ട് അവൾ തറഞ്ഞു നിന്ന് പോയി. വിശ്വനാഥൻ, മായ ഡോക്ടറുടെ ഭർത്താവ്, പൊന്നുവിൻ്റെ അച്ഛൻ, അയാളാ എല്ലാത്തിനെയും പിന്നിൽ. ലച്ചു വിശ്വസിക്കാനാവാതെ ശ്രീയെ നോക്കി. ആദിയുടെ കണ്ണുകൾ അവനിൽ തറഞ്ഞു നിന്നു. അവൾ എന്ത് വേണമെന്നറിയാതെ നിന്നു. സത്യാദി, സത്യം, അയാളാണ് ഇതിനെല്ലാം പിന്നിൽ. ശ്രീ വേദനയോട് അവരെ നോക്കി പറഞ്ഞു. ഇതൊന്നും തെളിയിക്കാൻ എൻ്റെ കയ്യിൽ യാതൊരു തെളിവുമില്ല. ശ്രീ നിസ്സഹായതയോടെ പറഞ്ഞു. എനിക്കുള്ള പോലെ അതേ കളറിൽ അതേ നമ്പറിൽ അയാൾ ഒരു താറെടുത്തിട്ടുണ്ട്. അതിലാണ് എനിക്കെതിരെ അയാൾ തെളിവുകളുണ്ടാക്കിയത്. പിന്നെ ഒരിക്കൽ ദ്രൗപദി ഉപദ്രവിക്കാൻ ശ്രമിച്ചവനെ അയാളുടെ ആളുകൾ കൊന്നു. അതും എൻ്റെ തലയിലാ. ശ്രീ പറയുന്ന കേട്ട് ആദ്യം അവനെ തന്നെ നോക്കിയൊരു നിമിഷം നിന്നു. പിന്നെ അകത്തേക്ക് നടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ കണ്ടു ലച്ചു ശ്രീയെ കൊണ്ട് അകത്തേക്ക് വന്ന്. അവൾ ലച്ചുവിനെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവൾ നോട്ടം മാറ്റിക്കളഞ്ഞു. ശ്രീ അകത്തെ റൂമിൽ കിടത്തി വെള്ളവും മരുന്നും കൊടുത്തു. ക്ഷീണം കൊണ്ട് അവൻ വേഗം ഉറങ്ങിപ്പോയി. ലച്ചു പുറത്തേക്ക് വരുമ്പോൾ ആദ്യം അവളെയും കാത്തുന്ന പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. ലച്ചു പുറത്തേക്ക് വന്നു ശിവൻ അകത്തേക്ക് വന്ന് ഒരുമിച്ചായിരുന്നു. ലച്ചുവിനോട് എന്തോ പറയാൻ വന്ന ആദി പെട്ടെന്ന് ശിവൻ അകത്തേക്ക് വന്ന കണ്ട് അതിശയത്തോടെ അവനെ നോക്കി. ശിവേട്ടാ.
ലച്ചു ഓടി അവനരികിലേക്ക് ചെന്ന് അവന് ഇറുകെ പുണർന്നു. ശ്രീ എന്തിയെ? ശിവൻ ഗൗരവത്തോട് ചോദിച്ചു. ആദ്യ റൂമിന് നേരെ വിരൽ ചൂണ്ടിയതും ലച്ചുവിനെ മാറ്റി നിർത്തി ശിവൻ അകത്തേക്ക് കയറി. ഞാൻ ശിവേട്ടനെ വിളിച്ചിരുന്നു ഒരു ധൈര്യത്തിന്. ശ്രീ പറയുന്നെല്ലാം ഫോണിലൂടെ ശിവേട്ടൻ കേട്ടു. ശിവൻ അകത്തേക്ക് പോയതും തന്നെ നോക്കി ആദിയെ നോക്കി ലച്ചു പറഞ്ഞു. ആദ്യം അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അകത്തേക്ക് കയറിയ ശിവൻ മയങ്ങിക്കിടക്കുന്ന സ്ത്രീയെ തന്നെ ഒരു നിമിഷം നോക്കി നിന്നു. സ്ത്രീ പറഞ്ഞ ഓരോ കാര്യങ്ങളും അവന് ഓർമ്മ വന്നു. വിശ്വനാഥൻ. അവൻ കടപ്പല്ലി ഞെരിച്ചു. ഏട്ടാ. ആദി വിളിക്കുന്ന കേട്ട് ശിവൻ അവൾ തിരിഞ്ഞു നോക്കി. ഇനി എന്തേട്ടാ ചെയ്യുക? ഇയാൾ പറയുന്ന എങ്ങനെയാ വിശ്വസിക്കുക? ആദി ശിവനെ നോക്കി ചോദിച്ചു. എന്നാലും സ്ത്രീ പറഞ്ഞാൽ വിശ്വനാഥന്റെ കാര്യം ശരിയാണെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണങ്ങളൊന്നും അറിയില്ലെങ്കിലും ഓരോ സംഭവങ്ങൾ കൂട്ടിയിണക്കി നോക്കുമ്പോൾ ഡോക്ടറുമായി അതിനെല്ലാം ഡോക്ടറുമായി അതിനെല്ലാം ബന്ധമുണ്ടെന്ന് എനിക്ക് മുമ്പേ തോന്നിയാണ്. അങ്ങനെയാണെങ്കിൽ വിശ്വനാഥന്റെ കാര്യം ഉറപ്പിക്കാം. ശിവൻ പറയുന്ന കേട്ട് ആദ്യം അവനെ നെറ്റി വിളിച്ച് നോക്കി. ശിവൻ തനിക്ക് സംശയം തോന്നാനിടയായ കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു. ദ്രൗപദിക്ക് നേരെ അറ്റംപ്റ്റ് ഉണ്ടായപ്പോഴും ലേബർ റൂമിലെ സംഭവവും അതിനുശേഷം കുഞ്ഞ് ഡിസ്ചാർജ് ആയപ്പോഴുള്ള ആക്രമണവും അങ്ങനെ എല്ലാത്തിലും ഡോക്ടറുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതെല്ലാം കേട്ടപ്പോൾ അവർക്ക് ശിവൻ പറഞ്ഞത് ശരിയാണെന്ന് തോന്നി. അപ്പൊ ശ്രീയേട്ടനെ മനഃപൂർവ്വം കൊടുക്കാൻ നോക്കുകയാണോ? ലച്ചു അവനെ നോക്കി ചോദിച്ചു. ആയിരിക്കും. മകളെ ഇഷ്ടമില്ലെന്ന് പറഞ്ഞതിന് ഇത്രയും ദ്രോഹം ഒരാളോട് ചെയ്യണോ? ലച്ചുവിനവൻ പറയുന്നത് വിശ്വസിക്കാനായില്ല. ദ്രൗപദി പൊന്നുവിനെ ഇല്ലാതാക്കിയത് ശ്രീകാരനാണെന്ന് അയാൾക്ക് തോന്നിക്കാണും. അപ്പോൾ അവനെ തന്നെ ഇതിൽ പിന്നിലെന്ന് വരുത്തി തീർക്കാനെന്നാവും അയാൾ കരുതുന്നത്. എന്നാലും എന്തൊക്കെയോ പൊരുത്തക്കേടുകളുണ്ട്. ശ്രീ അവർ ഉപദ്രവിച്ച് എന്തിനെന്ന് ഓർമ്മ വന്നപ്പോൾ ശിവൻ എന്തൊക്കെയോ ദഹിക്കാത്ത പോലെ പറഞ്ഞു. ശരിയാ ശിവേട്ടാ, ഇതല്ലാതെ വേറെന്തൊക്കെയോ കാരണങ്ങളത്തിന് പിന്നിലുള്ള പോലെ തോന്നുന്നുണ്ട്. ആദ്യ ആലോചനയോടെ ശിവനെ നോക്കി പറഞ്ഞു. അവനെന്തോ പറയാൻ വന്നപ്പോഴാണ് ദ്രൗപദിയുടെ ഫോൺ ശിവന് വന്ന്. ശിവ എവിടെയാ? എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ദ്രൗപദി ആദിയോടെ ചോദിച്ചു. ദ്രൗപദി പോകുന്നതിന് മുന്നേ മോനെ റെഡിയാക്കുന്ന തിരക്കിലായിരുന്നു ശിവൻ. അപ്പോഴാണ് ലച്ചുവിന്റെ ഫോണിൽ നിന്ന് കോൾ വന്ന്. അറ്റൻഡ് ചെയ്തിട്ടും അപ്പുറത്തുനിന്ന് ആദ്യമൊന്നും കേട്ടില്ല. പിന്നെ ശിവേട്ട ഒന്ന് വരുമോ, അയാള് ശ്രീകാന്ത് അവിടെയുണ്ട് എന്നുള്ള കരഞ്ഞുകൊണ്ട് പറയുന്ന ലച്ചുവിന്റെ ശബ്ദവും ആകെ വിറച്ചുപോയി. പെട്ടെന്ന് തന്നെ ആദ്യമായി റൂമിൽ കയറി ലോക്ക് ചെയ്യാനാണ് പറഞ്ഞത്. അയാൾക്ക് എന്തോ പറ്റിയതാണ്, വെട്ടൊക്കെ കൊണ്ടിട്ടുണ്ട്, ഉപദ്രവിക്കുന്നില്ലെന്ന് തോന്നിയെന്ന ലച്ചുവിന്റെ സങ്കടം നിറഞ്ഞ ശബ്ദം കേട്ടപ്പോൾ പാവം തോന്നി. ആരെക്കുറിച്ചും ക്രൂരതയോടൊന്നും ചിന്തിക്കാൻ പോലും അവൾക്കാവില്ല. അവളോട് എന്തോ പറയാൻ വന്നപ്പോൾ ഏട്ടൻ വരുമോ എന്ന് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. ഓഫീസിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയ ദ്രൗപദിയോടൊന്നും പറയാതെ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് ഓടിയതാണ്. അതിനിടയിൽ ഫോൺ കട്ട് ചെയ്തില്ല. ഒപ്പം കാറിലേക്ക് ഓടിക്കയറിയിരുന്നു. ഡ്രൈവ് ചെയ്യുന്നതിനിടയിലും സ്ത്രീ പറയുന്ന ഓരോന്നും കേൾക്കുന്നതുകൊണ്ട് തന്നെ ദ്രൗപദി വിളിച്ചിട്ട് കിട്ടിയതുമില്ല. കാര്യറിയാതെ അവൾ ടെൻഷനായിട്ടുണ്ടാവുമെന്ന് ശിവൻ ഓർത്തു. അത് ശ്രീയെ കിട്ടി. ശിവൻ പറഞ്ഞു. ദ്രൗപദിയുടെ മുഖം വെങ്കിയ ഓർമ്മ വന്ന് വലിഞ്ഞു മുറുകി. അവനിനി ജീവനോടെ വേണ്ട ശിവ. എൻ്റെ വെങ്കി ഇല്ലാതാക്കിയിട്ട് എൻ്റെ കൂടെ നടന്ന് എന്നെ ചതിച്ച അവന് അതിൽ കുറഞ്ഞൊരു ശിക്ഷ എൻ്റെ മനസ്സിലില്ല. ഇതിനു പുറകിൽ എന്തു വന്നാലും ഞാൻ നോക്കിക്കോളാം. പറയുമ്പോൾ സ്ത്രീയോടുള്ള ദ്രൗപദിയുടെ ദേഷ്യം ശിവനും മനസ്സിലായി. അവൻ റൂമിൽ മയങ്ങിക്കിടക്കുന്ന സ്ത്രീയെ ഒന്ന് നോക്കി, പിന്നെ മുന്നിൽ നിൽക്കുന്നവരെയും. അവരുടെ അടുത്തുനിന്ന് മുന്നോട്ടേക്ക് നടന്ന് ശിവൻ ഇന്നലെ ആദ്യം ലച്ചു അവനെ കണ്ട മുതൽ കുറച്ചു മുമ്പ് ശ്രീകാന്ത് അവരോട് പറഞ്ഞവരെയുള്ള എല്ലാ കാര്യങ്ങളും ശിവൻ അവളോട് പറഞ്ഞു. എല്ലാം കേട്ടിട്ടും എന്തോ ദ്രൗപദിക്ക് ശ്രീകാന്തിനെ വിശ്വസിക്കാനായില്ല. അവൻ പറയുന്ന കള്ളമാണെങ്കിലോ?
അവൻ പറയുന്നത് സത്യമാണെങ്കിലോ? ദ്രൗപദി ചോദിക്കുന്ന കേട്ട് ശിവൻ അതേ ചോദ്യം അവളോട് തിരികെ ചോദിച്ചു. ദ്രൗപദി ഒരു നിമിഷം കണ്ണടച്ച് പൊന്നുവിനെ ഓർത്തു. ഒപ്പം മായ ഡോക്ടറെയും വിശ്വനാഥനെയും. പൊന്നുവിനെ ഓർമ്മ വന്നതും അവളുടെ നെഞ്ചു പിടഞ്ഞെങ്കിലും തനിക്കെതിരെ ചെയ്ത കാര്യങ്ങൾ സത്യമാണെങ്കിൽ വിശ്വനാഥനുമായും മരണത്തിൽ കുറഞ്ഞൊരു ശിക്ഷ അർഹിക്കുന്നില്ലെന്ന് അവൾ മുറുകിയ മനസ്സോട് ഓർത്തു. ശിവൻ അവളുടെ ചിന്തകൾ പോകുന്ന വഴിയൊക്കെ മനസ്സിലാക്കിയെന്ന പോലെ ഫോണിൽ ചെവിയിൽ വെച്ച് അങ്ങനെ തന്നെ നിന്നു. ഇനി എന്താ ശിവൻ നിന്റെ പ്ലാന്? ഒട്ടൊരു നേരത്തിന് ശേഷം ദ്രൗപദി ചോദിച്ചു. തൽക്കാലം ശ്രീകാന്തിനെ ഇവിടുന്ന് മാറ്റാം. അവൻ നമ്മുടെ കസ്റ്റഡിയിലിരിക്കട്ടെ. അവൻ നിരപരാധിയാണെങ്കിൽ എന്തെങ്കിലും തെളിവ് നമുക്ക് കിട്ടാതിരിക്കില്ല. അതുവരെ വെയിറ്റ് ചെയ്യാം. വിശ്വനാഥൻ്റെ അടുത്ത പ്ലാൻ എന്താണെന്ന് അറിയില്ലല്ലോ. നമ്മുടെ കയ്യിൽ കിട്ടുന്നതിന് മുന്നേ ശ്രീകാന്തിനെ കൊല്ലാനായിരിക്കും അവൻ്റെ തീരുമാനം. അല്ലാതെ എന്ത്? ദ്രൗപദി ദേഷ്യത്തോടെ പറഞ്ഞു. എങ്കിൽ നമ്മുടെ പിള്ളേരെ കൊണ്ട് ഇവനെ മാറ്റാൻ പറയാം, ശിവൻ പറഞ്ഞു. ദ്രൗപദി പറഞ്ഞു. അവനെ ഇവിടെ കൊണ്ടുവരാം. ഒപ്പം ആദ്യം ലച്ചുവിനെ ഇനി അവിടെ നിർത്തുന്ന റിസ്ക്കാണ്. അപ്പയമ്മയും കൂടെ ഇല്ലാത്തല്ലേ. ശ്രീ ഇവിടെങ്ങാനും വന്നിരുന്നെന്ന് എങ്ങനെയെങ്കിലും അവരറിഞ്ഞ? ദ്രൗപദി പറയുന്ന കേട്ടപ്പോൾ ശിവനത് ശരിയാണെന്ന് തോന്നി. ഒരു കാര്യം ചെയ്യുന്നേ, നമ്മുടെ കൂടെയുള്ളവർ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറ. അപ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങാൻ റെഡിയായി നിൽക്കാം, ശിവൻ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ആദി, ലച്ചു രണ്ടുപേരെയും നോക്കി ശിവൻ പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും റെഡിയാവും, നമുക്കിവിടുന്ന് എത്രയും പെട്ടെന്ന് പോകണം. ശ്രീകാന്തിനെ അന്വേഷിച്ച് ആരെങ്കിലും വന്നാലോ? നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ ശരിയാവില്ല. അപ്പം അയാളോ? ലച്ചു ശ്രീയെ ചൂണ്ടി പറഞ്ഞു. അവനല്ലേ ലച്ചുകൂട്ടി നമ്മൾ തുറുപ്പിയിട്ട്, അപ്പം അവനില്ലാതെ നമ്മൾ പോവോ? ശിവൻ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. അപ്പം അപ്പയും അമ്മയും? ആദ്യം ചോദിച്ചതിന് ശിവൻ പറഞ്ഞു. അവരിപ്പോൾ ഇങ്ങോട്ട് വരാത്താണ് നല്ലത്. ഞാൻ പറഞ്ഞോളാം നിങ്ങളെ ഞാൻ കൂട്ടുകയാണെന്ന്. ശിവൻ പറഞ്ഞു കേട്ടിട്ടും അവളുടെ മുഖം തെളിഞ്ഞില്ല. എന്തൊക്കെയോ അസ്വസ്ഥതകൾ അവളെ പൊതിഞ്ഞു. എവിടേക്കേട്ടാ നമ്മൾ പോകുന്നത്? ലച്ചു അവനെ നോക്കി ചോദിച്ചു. ഏടത്തിയുടെ വീട്ടിലേക്ക്. കുഞ്ഞാപ്പിയുടെ അടുത്തോ? ലച്ചു വിടർന്ന മുഖത്തോടെ ചോദിച്ചു. ശിവൻ അവളെ സ്നേഹത്തോടെ നോക്കി. അവളുടെ മുഖത്ത് കുഞ്ഞാപ്പിയോടുള്ള സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന കണ്ട് അവൻ അതേന്ന് തലയാട്ടി. അപ്പൊ ഇയാളെ അവിടേക്കാണ് കൊണ്ടുവന്ന്? ആദ്യം അവൻ ടെൻഷനോടെ നോക്കി. അത് വേണ്ടായിരുന്നു, ഇവന് വിശ്വസിക്കാൻ കൊള്ളില്ല. നമ്മുടെ കുഞ്ഞാപ്പി അവന്റെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുന്ന പോലെയാവും. അതാണ് ഇവന്റെയൊക്കെ ലക്ഷ്യമെങ്കിലോ? ആദിയുടെ മുഖത്ത് ശ്രീകാന്തിനോടുള്ള ദേഷ്യം എടുത്തറിയാമായിരുന്നു. ഞാൻ കൂടെയില്ലേ ആദി, ഞാനുള്ളപ്പോൾ നിന്റെ കുഞ്ഞാപ്പിയുടെ ദേഹത്തൊരു നുള്ളു മണ്ണ് വീഴാൻ ഞാൻ അനുവദിക്കില്ല. അത് പറയുമ്പോൾ ശിവനിൽ വല്ലാത്തൊരു ഉറപ്പായിരുന്നു. എങ്കിൽ നിങ്ങൾ പോയി അത്യാവശ്യം സാധനങ്ങൾ എടുത്തു വെക്ക്, അവരിപ്പോൾ വരും. ആര്? ലച്ചുവിനെ നെറ്റി വിളിഞ്ഞു. അതൊക്കെയുണ്ട്, നിങ്ങൾ ചെല്ല്. അത്യാവശ്യം പഠിക്കാനുള്ള ഡ്രസ്സ് മാത്രം എടുത്താൽ മതി. ആദ്യം ലച്ചു റൂമിലേക്ക് പോയതും ശിവൻ ശ്രീകാന്ത് കിടന്ന റൂമിനകത്തേക്ക് കയറി അവനെ നോക്കിയെടുത്ത് തോളിലിട്ടുകൊണ്ട് പുറത്തേക്ക് നടന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വിശപ്പും ക്ഷീണവും ബ്ലഡ് പോയതും ടാബ്ലറ്റിന്റെ മയക്കുമായി കിടന്നിരുന്ന ശ്രീതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ശ്രീകാന്തിനെ കോ ഡ്രൈവർ സീറ്റിലിരുത്തി സീറ്റ് ബെൽറ്റിട്ട് നേരെ നിന്ന ശിവൻ കാണുന്നത് ബാഗുമായി ഇറങ്ങി വരുന്നവരെയാണ്. വീട് കൂട്ടി അവരിറങ്ങിയതും ശിവൻ ഡ്രൈവർ സീറ്റിലേക്ക് കയറി. ആദ്യം ലച്ചുവും കയറിയതും ശിവൻ കാറ് മുന്നോട്ടെടുത്തു. അല്ല ശിവേട്ടാ, ആരോ വരുമെന്ന് പറഞ്ഞിട്ട് ആരെയും കണ്ടില്ലല്ലോ. കാറ് ഗേറ്റ് കടന്നും ലച്ചു ആരെയും കാണാത്തോണ്ട് ചോദിച്ചു. അത് കേട്ട് ശിവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവരങ്ങനെ പെട്ടെന്നൊന്നും കാണാൻ പറ്റില്ല. അതെന്താ? ലച്ചുവിനൊന്നും മനസ്സിലായില്ല. ആ, അതങ്ങനെയാ, ശിവൻ ചിരിച്ചു. അതേസമയം ആദിയുടെ കണ്ണുകൾ മിററിലൂടെ തങ്ങൾക്ക് പുറകിൽ കുറച്ചകലെയായിട്ട് വരുന്ന ബൊലേറോയിലായിരുന്നു. അതേസമയം തന്നെ തങ്ങളുടെ കാറിന് ഇരുവശത്ത് ഓരോ ബുള്ളറ്റ് പോകുന്നുണ്ടായിരുന്നു.
അവരുടെ കാലിലെ ബൂട്ട് കണ്ടതും ആദ്യമൊന്ന് ശ്വാസം വലിച്ചു വിട്ടു. അപ്പോഴും ലച്ചു വരുന്നവരെ കാണാൻ പറ്റാത്തതിന്റെ കാരണം ചിരിയായിരുന്നു. ആദി ചിരിയോടെ അവളുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ടിരുന്നു. ദ്രൗപദിയുടെ വീടിന് മുമ്പിലെത്തിയതും ലച്ചു ആദി അമ്പരന്ന് പോയി. അത്രയും വലിയ വീടായിരുന്നു അത്. ഡോർ തുറന്നിറങ്ങിയതും ദ്രൗപദി കുഞ്ഞുമായി പുറത്തേക്ക് വന്നു. കുഞ്ഞാപ്പി! ലച്ചു ഒരു നിമിഷം മറ്റെല്ലാം മറന്ന് അവളോടി കുഞ്ഞിനരികിലേക്ക് എത്തി. കുഞ്ഞാപ്പി അവളെ തന്നെ നോക്കിയിരുന്നു. അതേസമയം ആദിയോടൊപ്പം അകത്തേക്ക് വരികയായിരുന്ന ശിവനെ കണ്ടതും അവനടുത്തേക്ക് ചെല്ലാൻ കുഞ്ഞാപ്പി കയ്യും കാലും ഇട്ട് ഇളക്കി. പോടാ, അപ്പൊ നിനക്കെന്നെ വേണ്ടാലേ, നിന്റെ ശിവാപ്പ മതിയല്ലേ, ഞാൻ മിണ്ടൂല. ലച്ചു കള്ളക്കെറിവോടെ പറഞ്ഞു കേട്ട് അവർക്കടുത്തേക്ക് വരികയായിരുന്ന ശിവൻ ഞെട്ടിപ്പോയി. കുഞ്ഞാപ്പിയെ സ്വന്തം കുഞ്ഞായിട്ടാണ് കാണുന്നതെങ്കിലും അവനെ അപ്പ എന്ന് ഇതുവരെ ആരും പരിചയപ്പെടുത്തിയിട്ടില്ല. പെട്ടെന്നൊരാൾ അങ്ങനെ പറഞ്ഞപ്പോൾ മനസ്സൊന്ന് നിറഞ്ഞു തുളുമ്പിയത് അവൻ അറിഞ്ഞു. അവന്റെ കണ്ണുകൾ ദ്രൗപദിക്ക് നേരെയായി. അവളും ലച്ചു പറഞ്ഞു കേട്ട് ഷോക്കായി നിൽക്കുകയാണ്. ശിവൻ അവളെ ശ്രദ്ധിക്കാതെ കുഞ്ഞാപ്പിയെടുത്ത് കൊഞ്ചിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. പുറകെ ലച്ചു, ഏടത്തി. ആദിയുടെ വിളിയാണ് അവളെ തിരികെ കൊണ്ടുവന്ന്. ആ ആദി, ഞാൻ ആദി വാ. അവളുടെ വിളിയിൽ ആദ്യമൊന്ന് പായസെങ്കിലും ദ്രൗപദി തന്നെ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് ആദ്യം അകത്തേക്ക് വിളിച്ചു. ദ്രൗപദിക്ക് പുറകെ ഹാളിലേക്ക് കയറിയപ്പോഴാണ് ആദിക്ക് ശ്രീകാന്തിന്റെ കാര്യം ഓർമ്മ വന്ന്. ഏടത്തി, അയാള് പുറകിലേക്ക് ചൂണ്ടി ആദ്യം പറയുന്ന കേട്ടതും ദ്രൗപദിയുടെ മുഖം വലിഞ്ഞു മുറുകി. അതിനുവേണ്ട ഞാൻ ചെയ്തിട്ടുണ്ട് ആദി, നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ച് ടെൻഷൻ അടിക്കണ്ട, വാ. ശ്രീകാന്തിനെ എന്ത് ചെയ്യുന്നതെന്ന് ദ്രൗപദിക്ക് തന്നോട് പറയാൻ താല്പര്യമില്ലെന്ന് കണ്ട് ആദി പിന്നെയൊന്നും അവളോട് ചോദിച്ചില്ല. അവരകത്ത് ചെല്ലുമ്പോൾ ലച്ചു കുഞ്ഞാപ്പിയെ സോപ്പിട്ട് മാറ്റിയെടുത്ത് മടിയിൽ വെച്ച് കൊഞ്ചിക്കുകയാണ്. കുഞ്ഞാപ്പിയെ കയ്യിൽ കിട്ടിയതും അവൾ മറ്റെല്ലാം മറന്നിരുന്നു. ശിവൻ അവളെയും കുഞ്ഞാപ്പിയെയും നോക്കി. കുറച്ചു മുമ്പ് അവൾ പറഞ്ഞ ശിവാപ്പ എന്ന വാക്കിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു. അവന്റെ കണ്ണുകൾ തനിക്കരികിൽ വന്ന് നിൽക്കുന്ന ദ്രൗപദിയിലായി. എന്നെങ്കിലും എന്നെ കുഞ്ഞാപ്പിയുടെ ശിവപ്പയായി നീ അംഗീകരിക്കുവോ? അവളെ നോക്കി മനസ്സിൽ ചോദിക്കുമ്പോൾ അവൻ സ്വയം പറഞ്ഞു, അത് കുറച്ച് കൂടിപ്പോയില്ലേ ശിവ, അത്രക്കൊക്കെ വേണോ? വേണ്ടെന്ന് ഞാൻ പറയില്ല, അത്യാഗ്രഹമാണെങ്കിലും എൻ്റെ ഉള്ളിൽ ഒരേ ഒരു ആഗ്രഹം അതാണ്, കുഞ്ഞാപ്പി അവൻ്റെ അമ്മയും. അവരില്ലാതെ ഇനി മുന്നോട്ട് തനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. പക്ഷേ വേണമെന്ന് വാശി പിടിക്കാനും. കാരണം ഞാൻ അവരും തമ്മിൽ രാവിൻ്റെയും പകലിൻ്റെയും വ്യത്യാസമുണ്ട്. അവർക്ക് ഞാൻ വെറുമൊരു ബോഡി ഗാർഡാണ്. ബോഡി ഗാർഡ് മനസ്സിൽ പറഞ്ഞുറപ്പിക്കുമ്പോഴും അവൻ്റെ ഉള്ളിൽ നോവുന്നുണ്ടായിരുന്നു. അവനെഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. അതേസമയം തന്നെ ദ്രൗപദിയുടെ നോട്ടം അവന് മേലെയായി. എനിക്ക് അത്യാവശ്യമായിട്ട് കോൾ ചെയ്യാനുണ്ട്, നിങ്ങളിരിക്കൂ. അതും പറഞ്ഞ് ദ്രൗപദി മുകളിലേക്ക് കയറിപ്പോയി. എന്തോ ആളുടെ മനസ്സ് ശ്രീകാന്തിനോടോ വിശ്വനാഥനോടോ ഉള്ള പകയേക്കാൾ അസ്വസ്ഥമാകുന്ന ദ്രൗപദി അറിഞ്ഞു. എന്താണോ താൻ ഇങ്ങനെ ഇരിക്കുന്നത്? ശ്രീവിദ്യക്കരികിലേക്ക് ചെന്ന് മുരളി ചോദിച്ചു. കാരണം നിങ്ങൾക്കറിയില്ലേ മുരളിയേട്ടാ? വിദ്യ നിനക്കറിയാവുന്നല്ലേ നിന്റെ മോനെ. ഓഫ് റൈഡ് എന്ന് പറഞ്ഞ് താറും കൊണ്ട് ഇറങ്ങിയാൽ പിന്നെ ആ വിളിക്കുകയോ പറയുകയോ ചെയ്യുന്ന പതിവുണ്ടോ? ഇല്ലായിരിക്കും. പക്ഷെ അവൻ എവിടെയാണെന്ന് കൃത്യമായിട്ട് അറിയുന്ന അവരുടെ ഫ്രണ്ട്സെങ്കിലും കാണും. ഇത് ഞാൻ ഒരുപാട് പേരോട് ചോദിച്ചു, ആർക്കും അവൻ എവിടെയാണെന്ന് അറിയില്ല. ഒന്ന് തിരക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾ കേൾക്കുന്നില്ലല്ലോ. അവൻ മൊബൈലിലൂടെ ഏതെങ്കിലും ഒരു പുതിയ ഗ്രൂപ്പിനെ പരിചയപ്പെട്ട് കാണും. കഴിഞ്ഞ പ്രാവശ്യം ബാലി പോയത് അങ്ങനെയല്ലേ? അറിയില്ല മുരളിയേട്ടാ, എന്തോ മനസ്സിലാകൊരു വിഷമം. അവനെന്തോ ആപത്തിലാണെന്ന് ആരോ പറയുന്ന പോലെ.
അവനെ വേദനയോടെ അമ്മയെന്ന് വിളിക്കുന്ന പോലെ തോന്നുക. ശ്രീകാന്തിന്റെ അമ്മ നിറകണ്ണുകളോടെ പറയുന്നിട്ട് മുരളിയും വല്ലാതെയായി. ശ്രീകാന്തിന് ഇങ്ങനെയുള്ള യാത്രകളുകൊണ്ട് ആ വീട്ടിലേക്ക് വിളിക്കാത്ത യാത്രകളിൽ ആരെങ്കിലും കൊണ്ട് എവിടെയാണെന്ന് കൃത്യമായിട്ട് അന്വേഷിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരാഴ്ചയായിട്ടും അവനെക്കുറിച്ച് യാതൊരു വിവരവും കിട്ടിയിട്ടില്ല. അതിന്റെ ടെൻഷനുണ്ടെങ്കിലും അത് വിദ്യയോട് കാണിക്കാതെ ഹരീഷിനെ കൊണ്ടൊന്ന് തിരക്കിപ്പിക്കാമെന്ന് വിദ്യയോട് സമാധാനിപ്പിച്ചുകൊണ്ട് അയാൾ പുറത്തിറങ്ങി. കാറിലേക്ക് കയറിക്കൊണ്ട് ഫോൺ എടുത്ത് തന്റെ സുഹൃത്തു കൂടിയായ സർക്കിൾ ഇൻസ്പെക്ടർ ഹരീഷിനെ വിളിച്ചു. ഇല്ലടോ, അവനെക്കുറിച്ച് ഇതുവരെ ഒരു വിവരവുമില്ല. രണ്ടു ദിവസം മുമ്പ് ഗോവയിൽ അവന്റെ മൊബൈൽ റേഞ്ച് ഉണ്ടായിരുന്നു. പക്ഷെ അവൻ ഒരാഴ്ചയായിട്ടും വിദ്യ പോലും വിളിച്ചിട്ടില്ലെന്ന് പറയുമ്പോൾ എന്തോ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയും. താൻ വിഷമിക്കാതെ, ഞാൻ അന്വേഷിക്കുന്നുണ്ട്. നമുക്കവനെ കണ്ടെത്താം. അവനെ കിട്ടട്ടെ. പറയാതെ പോകുന്ന യാത്ര അവസാനിപ്പിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ പിടിച്ച് കെട്ടിക്കുന്ന നല്ലത്. കല്യാണക്കാര്യങ്ങൾ പറഞ്ഞ് ചെന്നാൽ മതി. അന്ന് പറയാ ഇതുപോലൊരു മുങ്ങലുണ്ട്. ഇവനെ കാണാതാകുന്നതിന് മുമ്പ് വിദ്യ അവനോട് കല്യാണക്കാര്യം സംസാരിച്ചെന്നാ. എന്തായാലും ഞാൻ അന്വേഷിച്ചിട്ട് വിളിക്കാം. ഹരീഷ് ഫോൺ വെച്ചിട്ടും മുരളി ശ്രീകാന്ത് എവിടെയാവെന്ന് ആലോചിച്ചുകൊണ്ട് അങ്ങനെ തന്നെ ഇരുന്നു. അതേസമയം ശ്രീ നീണ്ട ഒരു മയക്കം കഴിഞ്ഞ് കണ്ണു തുറന്നു പകച്ചുപോയി. താൻ കിടന്നുറങ്ങിയ ആദിയുടെ വീടല്ല, മറിച്ച് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഏതോ റൂം. ആദി! വിശ്വനാഥന് ഓർമ്മ വന്നു. അവർക്ക് എന്തെങ്കിലും ആപത്ത് പറ്റിയോ എന്നോർത്ത് അവൻ ഉറക്കെ വിളിച്ചുകൊണ്ട് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. തോളിൽ നിന്ന് ശക്തമായ വേദനയൊന്നും അവൻ കാര്യമാക്കിയില്ല. അവൻ ചുറ്റും നോക്കി വാതിൽക്കലേക്ക് ചെന്ന് തുറക്കാൻ ശ്രമിച്ചു. അത് ലോക്കാണെന്ന് കണ്ടതും ശ്രീകാന്ത് ഒന്നുകൂടി പകച്ചു. ആദിയെയും ലച്ചുവിനെയും ഓർമ്മ വന്നു അവന്റെ കണ്ണുകൾ നിറഞ്ഞു. ഈശ്വര, ഞാൻ കാരണം അവർക്കൊരു ആപത്തും വരില്ലേ? മനസ്സിലൊരായിരം തവണ പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ വാതിൽ തട്ടി തുറക്കാൻ പറഞ്ഞുകൊണ്ടിരുന്നു. ഏയ് നിർത്ത്! റൂമിനകത്തുനിന്ന് ഗൗരവമേറുന്ന ശബ്ദം കേട്ടതും ശ്രീകാന്ത് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. തന്റെ മുന്നിൽ നിൽക്കുന്ന അജ്ഞാതനെ കണ്ടവൻ പകച്ചുപോയി. ഇയാളിതെങ്ങനെ അകത്തു വന്നു? ശ്രീ വാതിൽക്കലേക്ക് അയാളെ മാറി മാറി നോക്കി സ്വയം ചോദിച്ചു. അപ്പോഴാണ് അയാൾ നിൽക്കുന്നതിന് ഇടതുവശത്തൊരു ഡോറവൻ കണ്ടത്. എന്താണ് ശ്രീകാന്തേ, ആ പെൺപിള്ളേരെ വിചാരിച്ച പോലെ ഒന്നും ചെയ്യാൻ പറ്റാത്തതിന്റെ വിഷമാണോ ഇങ്ങനെ കിടന്ന് അലർന്ന്? കയ്യിലിരുന്ന തോർത്തിൽ മുഖം അമർത്തി തുടച്ച കസേരയിലേക്ക് ഇട്ടുകൊണ്ട് അയാൾ ചോദിച്ചു. താനെന്തീ പറയുന്നത്? ഞാൻ ഞാൻ അവരെ എന്ത് ചെയ്യാൻ വിചാരിച്ചു എന്ന്? അത് ചോദിക്കുമ്പോൾ അവന്റെ ശബ്ദമിടറിയത് അയാൾ ശ്രദ്ധിച്ചു. ആരാ താൻ? എന്തിനാ എന്നെ? ആ വിശ്വനാഥന്റെ ആളല്ലേ താൻ? അയാൾ പറഞ്ഞിട്ടല്ലേ എന്നെ നിങ്ങൾ പിടിച്ചോണ്ട് വന്ന്? അയാളോട് എൻ്റെ മുന്നിലേക്ക് വരാൻ പറ. എന്തിനാ അയാൾ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എനിക്കറിയണം. അറിഞ്ഞുകൊണ്ട് അയാൾക്കും അയാളുടെ മകൾക്കും ഞാനൊരു ദ്രോഹം ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാ എന്നെ ശിക്ഷിക്കുന്നത്? അയാളോട് പറ, അയാൾ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കില്ലെന്ന്. ശ്രീ അയാൾക്ക് നേരെ പൊട്ടിത്തെറിച്ചു. ഹാ, താനിങ്ങനെ കിടന്ന് അലച്ചിട്ടൊരു കാര്യവുമില്ല. തന്നെ ആരാണ് ഇവിടെ ആക്കിയതെന്ന് അവരാഗ്രഹിക്കുമ്പോൾ താൻ അറിയും. എന്നെ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ ആദി അവളെയും സഹോദരിയൊന്നും ചെയ്യരുത് പ്ലീസ്. അയാളോടൊന്ന് പറ, അവർ ഉപദ്രവിക്കരുതെന്ന്. അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. എന്നോട് തൻ്റെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നീ രക്ഷപ്പെടാൻ നോക്കുക എന്നത്. നീ പറഞ്ഞ ആളുകളൊന്നും എനിക്കറിയില്ല. അവരുടെ കാര്യം നിന്നെ ഇവിടെ കൊണ്ടുവന്നവർ വരുമ്പോൾ ചോദിച്ചോ. ആ പിന്നെ ഇവിടെ നിന്ന് തന്നെ ഉപദ്രവിച്ച് രക്ഷപ്പെടാമെന്നും കരുതണ്ട. നീ ഞാനിതിനകത്ത് ലോക്കാണ്.
അപ്പൊ ശ്രീകാന്ത് ചെല്ല്, ചെന്ന് റെസ്റ്റ് എടുക്കാൻ നോക്ക്. അത്രയും പറഞ്ഞ അയാൾ കസേരയിലേക്ക് ഇരുന്നു. ശ്രീ അയാൾ പറഞ്ഞതോരോന്നോർത്ത് ഞെട്ടലോടെ നിന്നു. അവന് എന്ത് വേണമെന്ന് അറിയില്ലായിരുന്നു. കുറച്ച് സമയം അവൻ അങ്ങനെ തന്നെ നിന്നുപോയി. പിന്നെ അവൻ നിസ്സഹായതയോടെ മുന്നോട്ട് നടന്ന് കട്ടിലായിരുന്നു. തെറ്റ് ചെയ്യാതെ താൻ അനുഭവിക്കുന്ന വേദന അവനെ തളർത്തുന്നുണ്ടായിരുന്നു. അതിനേക്കാൾ ഉപരി ആദിക്കും ലച്ചുവിനെ എന്തു പറ്റിയെന്നറിയാതെ അവൻ വിഷമിച്ചു. ഓരോന്നോർത്ത് അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിസ്സഹായതയുടെ അങ്ങേയറ്റത്ത് നിന്നവൻ ഇനി എന്ത് എന്നറിയാതെ അങ്ങനെ തന്നെ ഇരുന്നു. കൂടെ കൂടെ തന്നെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അവൻ തുടച്ചുകൊണ്ടിരുന്നു. തന്റെ കയ്യിലിരുന്ന് മാസിക മറിച്ചു നോക്കുന്നുണ്ടെങ്കിലും അയാളുടെ ശ്രദ്ധ കട്ടിലിരുന്ന് കണ്ണു തുറക്കുന്നതിലായിരുന്നു. സമയം മുന്നോട്ട് പോകും തോറും ശ്രീ നിസ്സഹായതയുടെ അങ്ങേയറ്റത്തായിരുന്നു. ഒന്ന് മരിച്ചിരുന്നെങ്കിലെന്ന് അവന് തോന്നി. അതേസമയം തന്നെ അവന് തൻ്റെ അച്ഛനെയും അമ്മയെയും ഓർമ്മ വന്നു. ഒപ്പം ആദിയെയും. ഇല്ല, എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ മരണം സ്വീകരിക്കില്ല. വേറെ ആരുടെ മുന്നിലല്ലെങ്കിലും ആദിയുടെ മുന്നിൽ എനിക്ക് എൻ്റെ നിരപരാധിത്വം തെളിയിക്കണം. ഞാൻ തോറ്റുകൊടുക്കില്ല. ശ്രീ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ദീർഘശ്വാസം എടുത്തു. ആദ്യ അസ്വസ്ഥതയോടെ ഹാളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ശ്രീകാന്തിനെ രാവിലെ ഇവിടേക്ക് വന്നപ്പോൾ കണ്ടതാണ്. പിന്നെ ഇതുവരെ കണ്ടിട്ടില്ല. എവിടേക്ക് മാറ്റിയെന്നോ എന്തോ ചെയ്തെന്നോ അറിയില്ല. എങ്ങനെയാണ് അയാളെക്കുറിച്ച് ഏടത്തിയോടോ ഏട്ടനോടോ തിരക്കുന്നത്? അവൾ ആലോചിച്ചുകൊണ്ട് നേരെ നോക്കുമ്പോൾ കാണുന്നത് തൻ്റെ മടിയിലിരുത്തി കുഞ്ഞാപ്പുവിനെ കളിപ്പിക്കുന്ന ലച്ചുവിനെയാണ്. അവളുടെ കണ്ണുകൾ കുഞ്ഞാപ്പിയിൽ തന്നെ തങ്ങി നിന്നു. അവനെ തന്നെ നോക്കി നിൽക്കെ ആദിക ശ്രീ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഓർമ്മ വന്നു. ഒപ്പം അവൻ ചേട്ടത്തിയല്ലാതെ മറ്റൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞത്. അയാൾ പറഞ്ഞ ഓരോ കാര്യങ്ങളിലും അതാരാണെന്ന് മനസ്സിലായതുമാണ്. അവൻ്റെ ഒരു ഉദ്ദേശവും നടക്കില്ല. ഏടത്തി ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അതേസമയം തന്നെ തന്നെയും സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞവനെ എങ്ങനെ വിശ്വസിക്കും? Excuse me. അതേ അസ്വസ്ഥതയോടെ ഓരോന്ന് സ്വയം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് വാതിൽക്കൽ നിന്നൊരു ശബ്ദം കേട്ടത്. അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നത് ആറടി ഉയരമുള്ള ആരോഗ്യഗാത്രനായ ഒരു ചെറുപ്പക്കാരനെയാണ്. എന്താ? നെറ്റി വിളിച്ചുകൊണ്ട് ആദ്യയാളെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. ദ്രൗപദി മാം. ഓ, ഞാൻ വിളിക്കാം. അതും പറഞ്ഞ ആദ്യം ദ്രൗപദി വിളിക്കാനായി തിരഞ്ഞതും പിന്നെ എന്തോർത്തെന്ന പോലെ അയാളോട് ചോദിച്ചു. ആരാ വന്നെന്ന് പറയണ്ടേ? സഞ്ജയ്. അയാൾ അവളെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. കയറിയിരിക്കും. ആദ്യം അയാളെ നോക്കി സോഫയിലേക്ക് ചൂണ്ടി പറഞ്ഞു. സഞ്ജയ് ആദ്യം പോകുന്ന നോക്കി സോഫക്കരിയിലേക്ക് നടന്നു. അപ്പോൾ കണ്ടു താൻ വന്നൊന്നറിയാതെ കുഞ്ഞിനെയും കളിപ്പിച്ചിരിക്കുന്നവളെ. വന്നപ്പോൾ മുതൽ കുഞ്ഞാപ്പിയുടെ പുറകെ നടന്ന് കളിപ്പിക്കുന്നുണ്ടാവും. ലച്ചുവുമായി കുഞ്ഞാപ്പി നല്ല കൂട്ടായി. അവൾ ഓരോന്ന് പറഞ്ഞ് അവനെ ചിരിപ്പിക്കുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ചുറ്റും നടക്കുന്നൊന്നും അവൾ അറിയുന്നുണ്ടായിരുന്നില്ല.
ഓ ദേവ അരണേവ, ഇത്തിരി തേനും കൊണ്ട് ഇത്തിരി പാലും കൊണ്ട് അങ്ങോട്ടിങ്ങോട്ടിങ്ങോട്ടിങ്ങോട്ടിങ്ങോടോടി വാ.
കുഞ്ഞാപ്പിയെ ചെറുതായി ഇക്കിളിയാക്കുന്ന പോലെ ആക്കി ലച്ചു പറയുന്നിട്ട് കുഞ്ഞാപ്പി പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ലച്ചു കൊതിയോടെ അവന്റെ ചിരി നോക്കി നിന്നു. തങ്ങളുടെ ഏട്ടന്റെ കുഞ്ഞ്. അവന്റെ ഓരോ ചിരിയും കൊതിയോടെയാണ് അവൾ നോക്കിക്കണ്ടത്. മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. ഏയ്, താനെന്താടോ ഈ കാണിക്കുന്നത്? കുഞ്ഞുങ്ങളെങ്ങനെ ചിരിപ്പിക്കില്ലെന്നറിയില്ലേ? സഞ്ജയ് ദേഷ്യത്തോടെ പറയുന്നിട്ട് ലച്ചു ഞെട്ടി. അപ്പോഴാണ് അവൾ അങ്ങനെ ഒരാൾ അവിടെ നിൽക്കുന്നത് കണ്ട് തന്നെ അവൾ വേഗം കുഞ്ഞിനെയും കൊണ്ട് എഴുന്നേറ്റു. നിനക്കെന്താണ് അത്രയ്ക്ക് ബോധമല്ലേ? ഇതുപോലെ കുഞ്ഞുങ്ങളെ പൊട്ടിച്ചിരിപ്പിക്കുകയും മുകളിലേക്ക് വരുത്തുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്കുണ്ടാവുന്ന ദോഷങ്ങൾ സ്റ്റാറ്റസിൽ കണ്ട് ലൈക്ക് കൊടുക്കുക മാത്രമല്ല, അത് ജീവിതത്തിൽ ചെയ്യാതിരിക്കാനുള്ള ബോധം കൂടെ വേണം. സഞ്ജയ് പറയുന്ന കേട്ട് ലച്ചു ഞെട്ടി അയാളുടെ മുഖത്തേക്ക് നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.